ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ആരൊക്കെയാണ് പുറത്താവുന്നത്? ഇന്നത്തെ എവിക്ഷനിൽ വൻ ട്വിസ്റ്റുകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത്തവണ ഡബിൾ എവിക്ഷൻ തന്നെ ഉണ്ടാവാനാണ് എല്ലാ സാധ്യതയും. അങ്ങനെ ഡബിൾ എവിക്ഷനാണ് നടക്കാൻ പോകുന്നെങ്കിൽ ഇപ്പോൾ നിലവിൽ 4 പേരാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. ചിലപ്പോൾ ഇന്നൊരു അപ്രതീക്ഷിത ട്വിസ്റ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിലിപ്പോൾ ഏറ്റവും കുറവ് വോട്ടുള്ളതും ഏറ്റവും ഡേഞ്ചർ സോണിൽ നിൽക്കുന്നതും റസ്മിനാണ്. ഈ റസ്മിൻ്റെ ഗെയിമിനോട് പ്രേക്ഷകർക്ക് അത്രയൊന്നും കണക്റ്റ് ആകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും അധികം തവണ പവർ റൂമിൽ നിൽക്കുകയും ഒരു നോൺ എവിക്ഷൻ വീക്കിലും വന്നതാണ് റസ്മിന് തുണയായത്. പക്ഷേ അൺഒഫീഷ്യൽ സൈറ്റിലെ പോളുകളിലും യൂട്യൂബ് പോളുകളിലുമൊക്കെ റസ്മിൻ വളരെ പുറകിലാണ്. എന്തായാലും റസ്മിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയമില്ല, റസ്മിൻ ഉറപ്പായിട്ടും പുറത്താവും. ഇനി അടുത്ത സാധ്യത അപ്സരയ്ക്കാണ്. അപ്സര ഈ പറയുന്ന പോലെ അത്ര വലിയ ഗെയിമറൊന്നുമല്ല, അത്ര വലിയ നിലപാടുകളോട് ഉറച്ചു നിന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ കുത്തിത്തിരിപ്പും വിഷമെന്നൊക്കെയുള്ള പേരുകൾ ഏറ്റുവാങ്ങിയ ആളാണ് ഈ അപ്സര. പക്ഷേ ഒരു സീരിയൽ താരം എന്ന നിലയിൽ കുടുംബ പ്രേക്ഷകരുടെയും അമ്മമാരുടെയൊക്കെ വോട്ടുകൾ കൊണ്ടാണ് ഇതുവരെ മുന്നോട്ട് വന്നത്. ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ അപ്സരയ്ക്കും 99% ചാൻസ് കൊണ്ട് പുറത്താകാൻ. ഇനി അടുത്ത ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആൾ sreethuവാണ്. ബിഗ് ബോസ് സീസണിൽ ഒന്നും ചെയ്യാനില്ലാതെ വെറുതെ നിന്നൊരു കണ്ടസ്റ്റൻ്റാണ് sreethu. ക്യൂട്ട്നെസ്സും കോംബോയും കൊണ്ടാണ് ഇതുവരെ പിടിച്ചു നിന്നത്. ഈ കോംബോ ആരാധകരുടെ വോട്ട് sreethuവിന് നല്ലതായിട്ട് കിട്ടിയിരുന്നു. അമ്മ വന്ന് ഗെയിം ചേഞ്ച് ചെയ്തതോടെ sreethuവിൻ്റെ മനസ്സ് കുറച്ച് മാറി കോംബോയിൽ നിന്ന് പിന്മാറി. അതോടെ കോംബോ ആരാധകർ പിണങ്ങുകയും വലിയ ഡീഗ്രേഡിങ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് sreethuവിന് ഒരുപാട് വോട്ട് കുറഞ്ഞു. അതേസമയം അർജുന് വോട്ട് വർധന ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ കോംബോയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ആ 2 ദിവസം കൊണ്ടുണ്ടായ വോട്ടിൻ്റെ ഇടിവ് sreethuവിനെ വല്ലാതെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും sreethuവും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. apsaraയും sreethuവും ഇഞ്ചോട് ഇഞ്ചാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന rishiയാണ്. ടാസ്കിലും ഗെയിമിലും ഒക്കെ rishi നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഇൻഡിവിജ്വൽ പ്ലേ rishiയിൽ നിന്ന് ഇതുവരെ പ്രേക്ഷകർക്ക് ലഭിച്ചിട്ടില്ല. തൽക്കാലം ഒരു സിസ്റ്റർ ബ്രദർ കോംബോ കളിച്ചുകൊണ്ടാണ് rishi മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഒരു ടെലിവിഷൻ താരം എന്ന നിലയ്ക്ക് rishiക്ക് വലിയ ഫാൻ ഫോളോയിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് rishi ഇതുവരെ മുന്നോട്ട് വന്നത്. പക്ഷേ ഒറ്റയ്ക്ക് നന്നായിട്ട് കളിച്ചിരുന്നെങ്കിൽ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു ഗെയിം പ്ലെയർ തന്നെയായിരുന്നു rishi. നിർഭാഗ്യവശാൽ rishiയും ആ ബന്ധനത്തിലകപ്പെട്ടു പോയി. ഇനിയുള്ളത് അർജുന്, അഭിഷേക്, ജാസ്മിൻ, jinto ഒക്കെയാണ്. അവരുടെയൊക്കെ നില ഏകദേശം സേഫാണ്. വോട്ടിൻ്റെ കാര്യത്തിൽ jintoയ്ക്ക് വൻ വർധനവ് തന്നെയാണ്. രണ്ടാം പൊസിഷനുള്ളവർ പോലും ഇഞ്ചോടിഞ്ച് പോരാട്ടമൊന്നും പറയാറായിട്ടില്ല. ഒരുപാട് പുറകിലാണ് രണ്ടാം പൊസിഷനുള്ളവർ പോലും. അപ്പോൾ ഇന്ന് ഏറ്റവും അധികം പുറത്താകാൻ സാധ്യതയുള്ളത് ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഒന്ന് റസ്മിന്, അല്ലെങ്കിൽ apsara, sreethu. ഈ തമിഴ് മക്കളൊക്കെ ഒന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ sreethuവിന് കുറച്ച് വോട്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.